ബ്ലഡ് ഫ്ലോ കൂടുതലുള്ളവർ ഈ ആറ് മണിക്കൂറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എപ്പോൾ പാഡ് നിറയുന്നോ അപ്പം നമ്മൾ ആ പാഡ് മാറ്റുക. ഈ നമ്മുടെ പാൻറ്റീസിലൊക്കെ ബ്ലഡ് ആവുകയാണെങ്കിൽ പറയണ്ട. ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ മെൻസ്ട്രൽ ഹൈജീനെ കുറിച്ചാണ് കേട്ടോ. ആർത്തവ ശുചിത്വത്തിനെ കുറിച്ചാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്.
ഇപ്പൊ സമയം രാത്രി രണ്ടേ മുക്കാലാണ് കേട്ടോ. ഇത്ര നേരം ഇവിടെ പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയുടെ ആ സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാതെ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഈ നേരമായത്.
പുതിയതായിട്ട് പീരീഡ്സ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ അധികം കാര്യങ്ങളൊന്നും അറിയണുണ്ടാവില്ല. ഞാൻ ആദ്യമായിട്ട് പീരീഡ് ആയിട്ടുള്ള സമയത്തൊന്നും എനിക്കധികം കാര്യങ്ങളൊന്നും അറിയണുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പോഴേ നമ്മളിതൊക്കെ അറിയണത് വളരെ നല്ലതാണ്. നമ്മളത് ഇപ്പോഴും അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഓരോ മാസം നമ്മൾ പീരീഡ് ആവുന്ന സമയത്ത് കുറേ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പോകുന്നുണ്ടാവും. അത് തന്നെ നമ്മൾ ഓരോ മാസം റിപ്പീറ്റ് ചെയ്ത് ഫോളോ ചെയ്ത് അങ്ങനെ പോകുന്നുണ്ടാവും. അപ്പം അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഓരോ മാസം അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പീരീഡ് ആയിട്ടുള്ള സമയത്ത് നല്ല വൃത്തിയായിട്ടിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആർത്തവം സാധാരണ വരുന്നത് ഒമ്പത് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലാണ്. ഒമ്പത് വയസ്സിന് മുമ്പ് നമ്മൾ പീരീഡ്സ് ആയാലും പതിനാല് വയസ്സിന് ശേഷം നമ്മൾ പീരീഡ്സ് ആയില്ലെങ്കിലും നമ്മൾ ഡോക്ടറെ കാണിക്കണം. ബ്ലീഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? സാധാരണ മൂന്ന് ദിവസം മുതൽ ഏഴ് ദിവസം വരെയാണ് നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവുന്നത്. ഏഴ് ദിവസത്തിൽ കൂടുതൽ നമുക്ക് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കുക. അതുപോലെ മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുന്നത് ആർത്തവ ചക്രം, അത് ഇരുപത്തൊന്ന് ദിവസം മുതൽ മുപ്പത്തഞ്ച് ദിവസം വരെയാണ്. അപ്പൊ മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടും നമ്മൾ പീരീഡ്സ് ആയില്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണാം. എന്താ വെച്ചാൽ നമ്മളിപ്പോ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ദിവസം പീരീഡ്സ് ആയി, ഇനിയിപ്പോ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസത്തിന് മുപ്പത്തഞ്ച് ദിവസത്തിന്റെ ഇടയിൽ നമ്മൾ പീരീഡ്സ് ആവും. എന്നിട്ട് മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പീരീഡ്സ് ആയില്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണാം. അതുപോലെ നമ്മൾ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് വൃത്തിയായിട്ടിരിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ സ്കൂള് കുട്ടികള്, കോളേജ് സ്റ്റുഡൻസ് ഒക്കെ കയ്യിൽ എപ്പോഴും പാഡ് എക്സ്ട്രാ എപ്പോഴും ബാഗിൽ ഇരുന്നോട്ടെ, എപ്പോഴും കൈ പിടിക്കുക അത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമുക്ക് കടയിൽ പോയി മേടിക്കാം. പക്ഷെ നമ്മൾ സ്കൂൾ കുട്ടികളും കോളേജ് സ്റ്റുഡൻസും ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പാഡിന്റെ ആവശ്യം വന്നാൽ ഒക്കെ പോയി പുറത്ത് പോയി വാങ്ങാന്ന് പറഞ്ഞാൽ സാധ്യമായിട്ടുള്ള കാര്യമല്ല. അപ്പം നമ്മൾ പീരീഡ്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ പാഡ് കൈവശം വെച്ചിരിക്കുക. ഇനി നിങ്ങൾ പീരീഡ്സ് അല്ലെങ്കിലും നമുക്കറിയാലോ ഏകദേശം നമ്മൾ പീരീഡ്സ് ആവാനുള്ള ആ ഒരു ഡേറ്റ് ഒക്കെ. പീരീഡ്സ് അല്ലെങ്കിൽ നമ്മൾ പാഡ് കൈവശം വെച്ചേക്കുക, ബാഗിൽ എപ്പോഴും വെച്ചേക്കുക. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതിന്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ രാവിലെ നമ്മൾ കപ്പ് ഇൻസേർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് ഒക്കെ കിട്ടുന്ന സമയത്ത് നമ്മളത് ഒന്ന് ഊരിയെടുത്തിട്ട് നമ്മളതിൽ വന്നിട്ടുള്ള ബ്ലഡ് ഒന്ന് ഒഴിച്ചു കളഞ്ഞാൽ മാത്രം മതി.
ദിവസവും രണ്ടു നേരം കുളിക്കണം, അത് നമുക്കറിയാം. അതുപോലെ സാനിറ്ററി പാഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഫോർ ടു സിക്സ് അവേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അത് നമുക്കറിയാം. ആറ് മണിക്കൂറിന് ശേഷം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഓരോരുത്തർക്കും ബ്ലഡ് ഫ്ലോ വ്യത്യാസം ഉണ്ടാവും. ചിലർക്ക് കുറവായിരിക്കും ബ്ലഡ് വരുന്നത്, ചിലർക്ക് ഓവർ ഫ്ലോ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ആറ് മണിക്കൂർ എന്നുള്ളതൊന്നും ചിന്തിക്കേണ്ട. എപ്പോ പാഡ് ബ്ലഡ് വന്ന് നിറയുന്നോ അപ്പൊ തന്നെ നമ്മളത് മാറ്റുക. അപ്പം സ്കൂളിലൊക്കെ പോകുന്ന സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ അപ്പം അത് അപ്പം തന്നെ അത് മാറ്റുക. ഇല്ലെങ്കിൽ നമ്മുടെ പാൻറ്റീസിലൊക്കെ ബ്ലഡ് ആവുകയാണെങ്കിൽ പറയണ്ട, അപ്പം പിന്നെ നമ്മൾ വീട്ടിൽ വരുന്ന വരെ അങ്ങനെ തന്നെ ഇരിക്കേണ്ടി വരും. പിന്നെ അതുപോലെ നമ്മൾ പീരീഡ്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മൂത്രം ഒഴിക്കാനൊക്കെ ഭയങ്കര മടി ഉണ്ടാവും. എന്താന്ന് വെച്ചാൽ നമ്മുടെ പാഡ് നിറയട്ടെ എന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ നമ്മൾ മൂത്രം ഒഴിക്കാനൊക്കെ മടി ഉണ്ടാവും. അപ്പം നമുക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മൂത്രം ഒഴിക്കുക, പിടിച്ചു നിർത്തരുത്. അതുപോലെ നമ്മളുടെ കൈകൾ നല്ല വൃത്തിയായിട്ട് കഴുകുക. പാഡ് വെക്കുന്നതിന് മുമ്പും അതുപോലെ പാഡ് മാറ്റിക്കഴിഞ്ഞും നമ്മൾ നമ്മുടെ കൈകൾ നല്ല വൃത്തിയായിട്ട് കഴുകുക. നമ്മളുടെ നഖങ്ങളൊക്കെ വെട്ടി സൂക്ഷിക്കുക. അതുപോലെ നഖം നഖത്തിന്റെ ഉള്ളിലൊക്കെ അണുക്കളൊക്കെ ഇരിക്കുന്നുണ്ടാവും, അപ്പം അതൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകുക. വജൈനയുടെ ഭാഗം നമ്മൾ എപ്പോൾ ക്ലീൻ ചെയ്യുമ്പോഴും ഫ്രണ്ട് ടു ബാക്ക് ആണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. ബാക്ക് ടു ഫ്രണ്ട് നമ്മൾ ഒരിക്കലും ക്ലീൻ ചെയ്യാനായിട്ട് പാടില്ല. ക്ലീൻ ചെയ്യാനായിട്ട് വെജൈനൽ വാഷ് ഒന്നും യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ യോനിയിൽ തന്നെ ചില സ്രവങ്ങളുണ്ട്, അപ്പൊ അത് തന്നെ നമ്മളുടെ വെജൈനയുടെ ഉൾഭാഗം അതൊക്കെ ക്ലീൻ ആക്കിക്കോളും. അപ്പൊ നമ്മൾ വെജൈനയുടെ പുറം പുറം ഭാഗത്താണ് ക്ലീൻ ചെയ്യേണ്ടത്. അത് നമ്മൾ മൈൽഡ് ആയിട്ടുള്ള സോപ്പ് വെച്ച് ക്ലീൻ ചെയ്യുക. സ്ട്രോങ് ആയിട്ടുള്ള കെമിക്കലൊക്കെ ഉള്ള സോപ്പൊക്കെ യൂസ് ചെയ്ത് നമ്മൾ അവിടെ ക്ലീൻ ചെയ്യാതിരിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള അണുക്കള് നമ്മുടെ വജൈനയിലുണ്ട്. അപ്പൊ നമ്മൾ ഈ വജൈനൽ വാഷും അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള സോപ്പും ഒക്കെ നമ്മൾ അവിടെ യൂസ് ചെയ്ത് കഴുകുമ്പോൾ ഈ അണുക്കളൊക്കെ ചത്തുപോകും. അപ്പൊ നമുക്കത് ദോഷമാണ്. ഇപ്പോൾ ഒരു ഓർഗാനിക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ ചാനലിൽ തന്നെ എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കേണ്ടത് എന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, ആവശ്യമുള്ളവർ കാണാം കേട്ടോ. അപ്പൊ മൈൽഡ് ആയിട്ടുള്ള സോപ്പാണ് നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത്. അതുപോലെ വെള്ളം വെച്ച് നന്നായിട്ട് ക്ലീൻ ആക്കുക. അതുപോലെ പാൻറ്റീസ് നമ്മൾ പരമാവധി കോട്ടന്റെ തന്നെ യൂസ് ചെയ്യുക. നൈലോൺ, പോളിസ്റ്റർ അങ്ങനത്തെ ക്ലോത്തിന്റെ ഒന്നും നമ്മൾ പാൻറ്റീസ് ആയിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. ഒത്തിരി ഇറുകിയിട്ടുള്ള ടൈറ്റ് ആയിട്ടുള്ള പാൻറ്റീസ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. പാഡ് വെക്കുമ്പോൾ ഈ പീരിയഡ്സ് ആയിട്ടുള്ള സമയത്ത് ഒത്തിരി ഫ്ലോ ബ്ലഡ് ഫ്ലോ ഉള്ളവര് ഒരു പാഡിന്റെ മേലെ വേറൊരു പാഡ് വെച്ചിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയൊന്നും യൂസ് ചെയ്യണ്ട കേട്ടോ.
മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മെൻസ്ട്രൽ കപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം മാത്രം അതിന് ചൂട് മാറിയതിന് ശേഷം നമ്മൾ ഇൻസേർട്ട് ചെയ്യുക. അതുപോലെ ഉപയോഗശേഷവും നമ്മൾ പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം അണുവിമുക്തമായതിന് ശേഷം നമ്മളത് അത് വാങ്ങുമ്പോൾ ഒരു ചെപ്പ് കിട്ടുമല്ലോ, അതിനകത്ത് ഇട്ട് വെക്കുക. അല്ലെങ്കിൽ സഞ്ചിയായിരിക്കും, അതിനകത്ത് ഇട്ട് വെക്കുക. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്കൊരു നോർമൽ ഡേ പോലെ കടന്നു പോട്ടോ. ഈ സാനിറ്ററി പാഡ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ടാസ്ക് തന്നെയാണ്, അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമുക്ക്. അതുപോലെ നമ്മുടെ പ്രകൃതിക്കും അത് ദോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. എട്ട് മണിക്കൂർ കൂടുമ്പോൾ നമുക്കതിലെ ബ്ലഡ് ഒഴിച്ചു കളയാം. അപ്പം നമ്മൾ ഓരോ വട്ടം ഒഴിച്ചു കളയുമ്പോൾ അത് ക്ലീൻ ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഓരോ വട്ടം നമ്മൾ ഒഴിച്ച് കളയുമ്പോൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഇൻസേർട്ട് ചെയ്യാം. ഇപ്പൊ സ്കൂളിലൊക്കെ ആണെങ്കിൽ നമ്മളാണെങ്കിൽ നമുക്കത് സോപ്പ് ഉപയോഗിച്ച് കഴുകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വെള്ളം ഉപയോഗിച്ച് ഒന്ന് കഴുകിയിട്ട് വെക്കാം കേട്ടോ. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതിന്റെ ഏറ്റവും ഗുണമായിട്ട് എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പാഡ് വെക്കുന്ന സമയത്ത് ഇത് കാലിന്റെ ആ ഒരു തൊടയുടെ ആ ഭാഗത്തൊക്കെ ഈർപ്പം വന്നിട്ട് നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും നമുക്ക് അവിടെ ഒരു അസ്വസ്ഥത ഉണ്ടാവുമല്ലോ ഈർപ്പം വന്നിട്ടുള്ള. അപ്പം അതൊന്നും ഇല്ല. ഞാൻ കപ്പ് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ചൊറിഞ്ഞു പൊട്ടലില്ല, ഈർപ്പത്തിന്റെ ആ ഒരു ഒരു വൃത്തികെട്ട അവസ്ഥയുണ്ടല്ലോ ഈർപ്പം വന്നിട്ടുള്ള, അങ്ങനെ ചൊറിഞ്ഞു പൊട്ടും അങ്ങനെയുള്ള ഒരു ഒരു റാഷസും കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ ബ്ലഡ് നിറഞ്ഞിട്ട് പാൻറ്റീസിലാവും അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. നമ്മൾ നമ്മളിപ്പോ കുറെ ശ്രദ്ധിച്ചാലും ചിലപ്പോ ഒക്കെ പാഡിൽ നിന്നൊക്കെ നമ്മളുടെ പാൻറ്റീസിലൊക്കെ ബ്ലഡ് ആവാറുണ്ട്. അത് പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ എപ്പോഴും ഇരി ഇരിപ്പ് തന്നെയാണ്. അപ്പോ പതുക്കെ പതുക്കെ നമ്മളുടെ ഡ്രസ്സിലൊക്കെ ആവും. അപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ല. പിന്നെ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ബ്രേക്ക് കിട്ടുന്ന സമയം എപ്പോഴാണ് അപ്പൊക്കെ നമ്മളത് ഒഴിച്ച് കളയാ, ബ്ലഡ് ഓരോ വട്ടം ഒഴിച്ച് കളയാ, ക്ലീൻ ചെയ്യുക, യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് പേടിക്കേണ്ടതേ ഇല്ല. രണ്ടും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും സൗകര്യം നമുക്ക് മെൻസ്ട്രൽ കപ്പ് തന്നെയാണ്. പിന്നെ ആദ്യമായിട്ട് ഇതുവരെ യൂസ് ചെയ്യാത്തവർക്കുള്ള പേടി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം കേറിപ്പോവോ എന്നിട്ട് നമുക്കത് എടുക്കാൻ കിട്ടാതാവോ എന്നുള്ള ഒരു ടെൻഷനാണ്. ആ ഒരു ടെൻഷൻ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ല കേട്ടോ. പിന്നെ പീരീഡ്സ് സമയത്ത് എല്ലാവർക്കും വയറുവേദന, ബുദ്ധിമുട്ടുകൾ, തണ്ടൽ കഴപ്പ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒത്തിരി വേദന സഹിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പലരും പീരീഡ്സിന്റെ സമയത്ത് വേദനയൊക്കെ സഹിക്കാറാണ് പതിവ്. നമ്മൾ ഡോക്ടറെ കാണാറില്ല പീരീഡ്സ് അല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒത്തിരി വേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് സഹിച്ചൊന്നും ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഡോക്ടറെ കാണുക, അതിനുള്ള ചികിത്സ തേടുക.
പിന്നെ ധാരാളം വെള്ളം കുടിക്കുക.
നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കമന്റ് ബോക്സിൽ പറയാം. അപ്പം നമുക്ക് കാണാം. ബൈ.